Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാം, ഇതിനെങ്ങനെ തയ്യാറെടുക്കാം. ഇപ്പൊ ഡിഗ്രി പ്രിലിംസ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ ഏറ്റവും വലിയൊരു ടെൻഷൻ എന്ന് പറയുന്നതിന്റെ റിസൾട്ട് എന്ന് വരും, അതുപോലെ കട്ട് ഓഫ് എത്ര ആയിരിക്കും എന്നാണ്. അതൊക്കെ സംബന്ധിച്ചിട്ട് നമുക്ക് ഉടനെ തന്നെ ഒരു വീഡിയോ ചെയ്യാം. അപ്പൊ ഈ ഒരു സെക്രട്ടേറിയറ്റ് മെയിൻസിനായിട്ട്, അതായത് പ്രിലിംസ് നല്ല രീതിയിൽ ക്ലിയർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ മെയിൻസിനായിട്ട് പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ പഠനം എങ്ങനെയാവണമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ challenger app ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ടുള്ള കോഴ്സ് നമ്മുടെ ചലഞ്ചർ ആപ്പിൽ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള daily live sessions, mentor support, study materials ഒക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളും ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ജോയിൻ ചെയ്യാനായിട്ട് ഏറ്റവും കുറഞ്ഞ ഫീസുമാണ് നമുക്കുള്ളത്. ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Then നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസിന്റെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട് 29/7/2025, അതായത് സാറ്റർഡേ ആണ് എക്സാം നടക്കുന്നത്. ഓൾറെഡി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. രണ്ട്, അതായത് മോർണിംഗ് സെഷനും ഉണ്ട്, അതുപോലെ ആഫ്റ്റർനൂൺ, രണ്ട് സെഷനിലായിട്ടാണ് എക്സാം നടക്കുന്നത്. ഇതിപ്പം ജൂലൈ ആയി, മിഡായിട്ടുണ്ട്. ഓഗസ്റ്റ്, സെപ്റ്റംബർ 2 മാസം നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ടുണ്ട്. ഈ 2 മാസക്കാലം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക തന്നെ വേണം. അതായത് നമുക്ക് ഈ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുമ്പോൾ ഒരു ജോബ് തന്നെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഒന്ന് സാലറി, അത്യാവശ്യം നല്ല പാക്കേജ്, പിന്നെ ഒരു സ്റ്റാറ്റസ്, പിന്നെ അത്യാവശ്യം നല്ല പ്രൊമോഷൻ സാധ്യത ഉള്ളതൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ കൂടുതലാണ്. പിന്നെ പല പ്രൈവറ്റ് ജോബിലൊക്കെ ഉണ്ടായിരുന്നവർ, ഉദ്യോഗാർത്ഥികളൊക്കെ പ്രിലിംസ് ഒക്കെ നന്നായിട്ടൊക്കെ അറ്റൻഡ് ചെയ്തവര് അതിനുശേഷം ഇപ്പൊ ലീവൊക്കെ എടുത്തു കഴിഞ്ഞ് മെയിൻസിനായിട്ട് പഠിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങളും ഓർക്കുക, കോമ്പറ്റീഷൻ ഒരുപാടുണ്ട്. ആ ഒരു ലെവലിൽ തന്നെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ പാർട്ട് വണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, economics, life science and public health, physics, chemistry. അപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളിത് പ്രിലിംസിന് പഠിക്കാത്ത സബ്ജക്റ്റാണ് physics, chemistry. Then arts, literature, culture, maths 15 mark, English 13, Malayalam 13. അപ്പൊ ഈ ഒരു ഭാഗമൊക്കെ തന്നെ, അതായത് 10, 11, 12 ഈ പാർട്ടുകളൊക്കെ തന്നെ നമ്മൾ ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നിങ്ങൾ പ്രിലിംസിന് പ്രിപ്പയർ ചെയ്തപ്പോൾ നല്ല രീതിയിൽ പോയിട്ടുണ്ട്. പക്ഷെ ഡെയിലി പ്രാക്ടീസ് ഈ ഒരു ഭാഗത്ത് നിന്ന് വേണം ചെയ്യാനായിട്ട് ചെയ്യണം. കാരണം ഇവിടെ നിന്നൊക്കെ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ എളുപ്പമാണ്. Because ആ ഒരു ഏരിയ നിന്ന് മാത്രമേ ചോദ്യങ്ങൾ ചോദിക്കുകയുള്ളൂ. അപ്പൊ ഡിഗ്രി ലെവലിൽ PSC നടത്തിയിട്ടുള്ള ചോദ്യ പേപ്പറുകളൊക്കെ എടുത്തിട്ട് ഇതിന്റെ ക്വസ്റ്റ്യൻസ് മാക്സിമം ഏരിയയിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് പുതുതായിട്ട് നിങ്ങൾ പഠിച്ചത് ഇവിടെ ഫിസിക്സും കെമിസ്ട്രിയൊക്കെയാണ്. അപ്പൊ അതൊക്കെ നമ്മൾ സിലബസ് പഠിക്കുന്നതോടൊപ്പം തന്നെ maximum NCERT, SCERT, NCERT +1 +2, അതുപോലെ SCERT അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള ടെക്സ്റ്റ് ബുക്കുകൾ, അതേപോലെ തന്നെ ഇപ്പോൾ ടെക്സ്റ്റ് ബുക്ക് മാറി വന്ന ടെക്സ്റ്റ് ബുക്കുകളും ഒക്കെ തന്നെ നോക്കി നമ്മൾ പാർട്ട് വണ്ണിനായിട്ട് പ്രിപ്പയർ ആകുക. പാർട്ട് 2 അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ അതിനകത്ത് വരുന്നുണ്ട്, എക്കോണമി വരുന്നുണ്ട്, അവിടെ കറക്റ്റ് വെയിറ്റേജും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറച്ച് പഠിച്ച് മാറ്റുക. പാർട്ട് 2 കാണുമ്പോഴത്തേക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, ഇത് എങ്ങനെ എപ്പോൾ ഞാൻ പഠിച്ചു തീർക്കും എന്ന് ഓർത്തിട്ട് നിങ്ങൾ ടെൻഷൻ അടിച്ച് മാറ്റി വെക്കില്ല. നിങ്ങളെപ്പോലെ തന്നെയാണ് എല്ലാവർക്കും പല ടോപ്പിക്കുകളും പുതിയത് തന്നെയാണ്. അപ്പം നമ്മൾ കറക്റ്റ് ഒരു മിനിമം ഒരു ദിവസം ഒരു 10 hours ഒക്കെ നമുക്ക് പഠനത്തിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് അത്രത്തോളം നമ്മളെ ആദ്യ റാങ്കുകളിൽ എത്താനായിട്ടൊക്കെ നിങ്ങളെ സഹായിക്കും. നല്ലൊരു കോച്ചിങ്, ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോച്ചിങ് ഓഫ്ലൈനും ഓൺലൈനും സെലക്ട് ചെയ്യാം. പക്ഷെ ഓൺലൈനായിരിക്കും കുറച്ചും കൂടെ ബെനിഫിറ്റ് എന്ന് തോന്നുന്നു. Because നമുക്ക് കുറച്ച് ടൈമൊക്കെ സേവ് ചെയ്യാം. പിന്നെ ചില ക്ലാസ്സുകളൊക്കെ നമുക്ക് മിസ്സായാലും വീണ്ടും വീണ്ടും കേൾക്കാം, ഡൗട്ട്സ് ഒക്കെ പെട്ടെന്ന് ക്ലിയർ ചെയ്യാനായിട്ട് എല്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകളും ടെലഗ്രാം ചാനലുകളും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ഓൺലൈൻ ഏതെങ്കിലും ഒരു കോഴ്സും കൂടെ ഒക്കെ എടുത്ത് വെച്ച് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുക. സിലബസ് കുറേശ്ശെ കവർ ചെയ്യുന്ന പാർട്ട് 2-നും ഇമ്പോർട്ടൻസ് കൊടുക്കണം. കവർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ പ്രോപ്പറായിട്ടുള്ള റിവിഷൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അത് മാൻഡേറ്ററി ആയിട്ടാണ് നമ്മൾ എല്ലാ ദിവസവും റിവിഷനും കുറേശ്ശെ കുറേശ്ശെ ചെയ്തു പോവുക. ഇനിയുള്ള ദിവസങ്ങൾ പഠനത്തിൻ്റെതാകണം. അപ്പം ഇതുപോലെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളും ടിപ്സും ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ആപ്പ് ഇഷ്ടം പോലെ പ്രാക്ടീസ് ചെയ്യാം. പുതിയ ക്വസ്റ്റ്യൻസ്, പഴയ ക്വസ്റ്റ്യൻസ്, അതുപോലെ പുതിയ SCERT ചോദ്യങ്ങളൊക്കെ നമ്മുടെ ആപ്പിലുണ്ട്. അതിനായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്, ജോയിൻ ചെയ്യുക. അതിനുശേഷം ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. സോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തവർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിന്റെ ബേസ് ആയിട്ടുള്ള കോഴ്സ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ആദ്യം കാണിച്ച നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.